Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
Hello sir.
ആ മാഡം, ചന്ദ്രമതി മാഡം പിന്നെ വിളിച്ചായിരുന്നോ കേസ് പിൻവലിക്കുന്ന കാര്യം പറഞ്ഞിട്ട്? ഇല്ലേ? നമുക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഉടൻ തന്നെ കാര്യങ്ങൾ തീർക്കുമെന്നല്ലേ അവര് പറഞ്ഞത്.
അതെ, ഞാനും അതാ ആലോചിക്കുന്നേ. അന്ന് വന്നപ്പോ എത്രയും പെട്ടെന്ന് നമുക്ക് മൂവ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വിളി വരാത്തതുകൊണ്ട് ഞാൻ വിളിക്കുകയും ചെയ്തു. പക്ഷെ ഫോൺ എടുക്കുന്നില്ല.
അതൊരു ദുസ്സൂചനയാണല്ലോ.
എന്താ സർ?
അല്ല, ടെൻഷൻ അടുപ്പിക്കുന്നൊന്നുമല്ല. ഇത്രയും ഉത്സാഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയവര് ഫോൺ എടുക്കാത്തതിൽ എന്തോ ഒരു ചെറിയ അസ്വാഭാവികത ഇല്ലേ?
സർ, പക്ഷെ ചന്ദ്രമതി അങ്ങനെ പറ്റിക്കില്ല. അവൾ അത്രയും ആത്മാർത്ഥതയോടെ പറഞ്ഞേ.
അല്ല, മനുഷ്യന്റെ മനസ്സല്ലേ മാഡം, ഏത് വഴിക്കൊക്കെ പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും നമുക്ക് നോക്കാം. മാഡം വിളിക്കണം. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ അടുത്തത് എന്ത് ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാം.
ശരി വക്കീലേ.
എന്താ അമ്മേ?
അല്ല, എന്റെ മനസ്സിലെ സംശയങ്ങളൊക്കെ തന്നെയാ കാട്ടൂരാനും ചോദിക്കുന്നത്, ചന്ദ്രമതി എവിടെ പോയിന്ന്. അത്രയും താല്പര്യത്തോടെ ഇങ്ങോട്ട് വന്നു പറഞ്ഞ ചന്ദ്രമതിയെക്കുറിച്ച് പിന്നീട് വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ്. കാട്ടൂരാൻ പറയുന്നത് എന്തോ ഒരു ദുസൂചനയുണ്ടെന്നാ, എന്തോ അസ്വാഭാവികതയുണ്ടെന്ന് എനിക്കും തോന്നുന്നു. നിങ്ങൾക്കും തോന്നുന്നില്ലേ ചന്ദ്രമതിയുടെ കാര്യത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്? ഒരു ദിവസം പെട്ടെന്ന് വരിക, സ്നേഹത്തോടെ ഒരുപാട് സംസാരിക്കുക. ദേവികയോടൊക്കെ എന്തു വാത്സല്യത്തോടെ സംസാരിച്ചേ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയ ആള് ഇപ്പൊ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല.
അമ്മ പറഞ്ഞത് ശരിയാ. ആന്റി വളരെ പോസിറ്റീവായിട്ടാ അന്ന് സംസാരിച്ചത്. ഇത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല.
കുറച്ച് സമയം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഒരു വലിയ അടുപ്പം എനിക്കും തോന്നിയിരുന്നു.
ഇനിയിപ്പോ എന്തെങ്കിലും അസുഖമായിട്ടുണ്ടാവോ?
എങ്കിലും വിളിച്ചു പറയാലോ, അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും വിളിപ്പിക്കാലോ. ഇത് കാട്ടൂരമക്കീല് പറയുന്ന പോലെ എന്തോ ഒരു ദുസ്സൂചന തന്നെയാ.